ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു സവാള കൊണ്ടിട്ട് ഒരു plate കടി ഉണ്ടാക്കിയാലോ? കാണാം. ആദ്യം ആ സവാള റിങ്സാക്കി എടുക്കണേ.
ഇനി അടുത്ത എന്നാ വല്ലതൊക്കെ ചോദിക്കുമ്പോ
വട്ടത്തിലായിട്ട് അടർത്തിയെടുത്താൽ മതിയാകുമേ. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് കടലപ്പൊടി, രണ്ട് സ്പൂൺ കോൺഫ്ലവർ, കോൺഫ്ലവറൊക്കെ ഇട്ടാൽ നല്ലൊരു ക്രിസ്പി ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ആമ്പിള്ളേര് പോണ പോലെയല്ലേ?
ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അതിന് ശേഷം നമുക്ക് ഒരു ഈ സവാള അതിലേക്ക് ഇടാമേ. ഓരോന്നോരോന്നിട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കുക കേട്ടോ. വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇത് ഓരോ റിങ്സ് എടുത്തിട്ട് ആ കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. ഞാനെല്ലാ സവാളയും ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ, വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു plate കടിയായിട്ടുണ്ട് കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒന്നുകിൽ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ നമ്മുടെ ടൊമാറ്റോ ചട്നി ഉണ്ടല്ലോ, അതോ കൂട്ടി കഴിക്കാം കേട്ടോ. ദേ ഫായിസ മോള് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫായിസ കഴിച്ചതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഫാത്തിമ വന്നിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫായിസ പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റാണെന്ന്. ഇതൊക്കെ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ നമുക്കിതെടുക്കാൻ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന ടൈമാകുമ്പോൾ ഉണ്ടാക്കിയാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.
ആ.